മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. മീര റെഡിയായി വന്നപ്പോഴേക്കും രവീന്ദ്രനും എത്തിച്ചേർന്നിരുന്നു. രണ്ടാളും ചേർന്ന് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി. രവീന്ദ്രൻ്റെ ഊഹം ശരി തന്നെയായിരുന്നു. മീരയ്ക്ക് വിശേഷമായി. ഒരു മാസം ആയതേ ഉള്ളൂവെന്നും മീരയ്ക്ക് ആരോഗ്യം ഇത്തിരി കുറവായതിനാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട സ്റ്റേജാണിതെന്നും ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ജോലികളൊന്നും ചെയ്യരുത്, ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമൊന്നും ഇല്ലെന്നുമൊക്കെ പറഞ്ഞ് ഡോക്ടർ അവളെ പറഞ്ഞയച്ചത്. കുറേയധികം ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ വാങ്ങിക്കൂട്ടിയാണ് രവീന്ദ്രൻ മീരയുമായി മടങ്ങിയെത്തിയത്. വിശേഷമറിയുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും പ്രതികരണം എങ്ങനെയാണെന്ന് ഓർക്കുമ്പോൾ സത്യത്തിൽ മീരയ്ക്ക് പേടിയായിരുന്നു. വീട്ടിലെത്തിയ പാടെ രവീന്ദ്രൻ അച്ഛനോടും അമ്മയോടുമൊക്കെ ഈ സന്തോഷം പങ്കുവച്ചു. കേട്ടപ്പോൾ സുകുമാരി ഓടി വന്ന് മരുമകളെ കെട്ടിപ്പുണർന്നു. എന്നിട്ട് അവൾക്ക് ഇരു കവളിലും മാറി മാറി മുത്തം കൊടുത്തു. ശേഖരൻ വൈദ്യനും അതീവ സന്തോഷത്തോടെയായിരുന്നു മരുമകളോട് പെരുമാറിയത്. ശരിക്കും ഒരു കുഞ്ഞു വരികയാണെന്നറിഞ്ഞപ്പോൾ വീട്ടിലെല്ലാവരുടെയും മനസ്ഥിതിയിൽ മാറ്റം വന്നുവെന്നായിരുന്നു പാവം മീര കരുതിയത്. അവൾക്കും സമാധാനമായി. എന്നാൽ അതൊക്കെ നേരെ ഇരുണ്ടു വെളുത്തപ്പോഴേക്കും എവിടെയോ അപ്രത്യക്ഷമായിരുന്നു. അടുത്ത ദിവസം കാലത്തെ രവീന്ദ്രൻ അച്ഛനോടൊപ്പം ഓഫീസിലേക്ക് പോയി. പോകും മുന്നേ നന്നായി ഭക്ഷണം കഴിക്കണമെന്നൊക്കെ അവൻ ഭാര്യയ്ക്ക് നിർദ്ദേശം നൽകി. മീരയ്ക്ക് ബോഡി ഇത്തിരി വീക്കാണെന്നും നന്നായി ആരോഗ്യത്തോടെ ഇരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കണമെന്നുമൊക്കെ ഡോക്ടർ പറഞ്ഞ വിവരങ്ങൾ രവീന്ദ്രൻ അമ്മയെ അറിയിക്കുകയും ചെയ്തു. അവൻ കാറിൽ കയറിപ്പോയതിൻ്റെ തൊട്ടു പിന്നാലെ സുകുമാരി ഒരു കെട്ട് തുണിയെടുത്ത് വെളിയിലേക്ക് കൊണ്ടുവന്നിട്ടു. എന്നിട്ട് മീരയെ ഉറക്കെ വിളിച്ചു. അവരുടെ അലർച്ച കേട്ടുകൊണ്ട് അവൾ ഓടി വന്നു. ഡി, ഈ തുണിയൊക്കെ വേഗം അലക്കാൻ നോക്ക്, അല്ലാണ്ട് നിന്നെ ഇവിടെ കെട്ടിലമ്മയായിട്ട് വാഴിക്കാനൊന്നുമല്ല പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്നത്. അവർ കൽപ്പിച്ചതും മീര പെട്ടെന്ന് തന്നെ തുണികളൊക്കെ എടുത്ത് അലക്കി തുടങ്ങി. അലമാരയിൽ അലക്കി തേച്ചു മടക്കി വച്ചിരുന്ന തുണികൾ പോലും അവർ എടുത്തു കൊണ്ടുവന്ന് വെളിയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ മീരയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു പ്രകാരത്തിൽ അവൾ അതെല്ലാം അലക്കി വിരിച്ചു. അപ്പോഴേക്കും അവൾക്ക് വല്ലാണ്ട് വിശന്നിരുന്നു. എന്തെങ്കിലും ഇത്തിരി കഴിക്കുവാനായി അടുക്കളയിലേക്ക് ചെന്നപ്പോൾ സ്വീകരണ മുറിയൊക്കെ നന്നായി തുടച്ചിട്ട് വൃത്തിയാക്കി ഇടുവാൻ സുകുമാരി പറഞ്ഞുകൊണ്ട് വീണ്ടും വന്നു. ഇത്തിരി വെള്ളം മാത്രം എടുത്തു കുടിച്ചിട്ട് അവൾ പിന്നെയും അടുത്ത ജോലിക്കായി പോയി. സ്വീകരണമുറി മാത്രം തൂത്ത് തുടച്ചാൽ മതിയെന്ന് പറഞ്ഞിരുന്ന സുകുമാരി ആ വീട് മൊത്തം അവളെ കൊണ്ട് ക്ലീൻ ചെയ്യിക്കുകയായിരുന്നു. സ്വന്തം മുറി തുടച്ചു കഴിഞ്ഞപ്പോൾ മീര തളർന്ന അവശയായി. അവളെ കാണാഞ്ഞ് സുകുമാരി കയറി വന്നപ്പോൾ മീര നിലത്ത് കിടന്നുറങ്ങുന്നതാണ് അവർ കണ്ടത്. ദേഷ്യം പൂണ്ട് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു.
ഡി, കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ട്, അത് വെട്ടിക്കഴുകിക്കൊണ്ട് വാടി. പിന്നെയും അവർ ജോലികൾ ഒന്നൊന്നായി നിർത്തി. ശ്വാസം പോലും എടുക്കുവാൻ പറ്റാതെ മീര വിഷമിച്ചു. മീനിൻ്റെ ഉളുമ്പുമണം മൂക്കിലേക്ക് അടിച്ചതും അവൾക്ക് ഓക്കാനിക്കാൻ തോന്നി. മുറ്റത്തിൻ്റെ ഒരു വശത്തായി നിന്ന വാഴച്ചുവട്ടിലേക്ക് അവൾ ഓടിച്ചെന്ന് വലിയ ശബ്ദത്തിൽ ഛർദ്ദിച്ചു. പുറമ്പണിക്ക് നിൽക്കുന്ന ചേച്ചി അവളുടെ അടുത്തേക്ക് ചെന്നതും സുകുമാരി അവരെ തിരികെ വിളിച്ചു. പെൺകുട്ടികൾ ഗർഭിണിയായാൽ ഛർദ്ദിക്കുക പതിവാ. നീ ഇതെങ്ങോട്ടാ ഓടിപ്പായുന്നത്? ഇവിടെ വാടി. നിനക്ക് നല്ല മുറയ്ക്ക് ശമ്പളം തരുന്നത് ഞാനാ, അല്ലാണ്ട് മീരയല്ല. പിന്നീട് ജോലിക്കാരി സുകുമാരി വിളിച്ച ഭാഗത്തേക്ക് തിരികെ പോന്നു. ഒന്നിനു പുറകെ ഒന്നായി നരകമായിരുന്നു പിന്നീട് അവൾക്ക്. ഇതൊന്നും രവീന്ദ്രൻ അറിഞ്ഞിരുന്നില്ല. കാരണം അവൻ്റെ മുന്നിൽ അച്ഛനും അമ്മയും അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു ഇറക്കിയത്. രവീന്ദ്രനോട് ഇത് വല്ലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ നശിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞ് മീര അവരെ ഭീഷണിപ്പെടുത്തി. പാവം മീര, അവൾക്കാകെയുള്ള ആശ്വാസമെന്ന് പറയുന്നത് കുഞ്ഞിനെ ഓർത്ത് മാത്രമായിരുന്നു. ഒപ്പം രവീന്ദ്രന്റെ സ്നേഹവും. മീരയെ കൊണ്ട് ഒരുപാട് ജോലികളൊക്കെ ചെയ്യിപ്പിച്ച് കുഞ്ഞിനെ കളയുവാനുള്ള അതിബുദ്ധിയായിരുന്നു സുകുമാരി കാട്ടിക്കൂട്ടിയത്. എന്നാലൊക്കെ വെറുതെയായി. ഈശ്വരന്റെ അനുഗ്രഹത്താൽ മീരയ്ക്ക് യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. മാസങ്ങൾ വേഗം പിന്നിട്ടുകൊണ്ടേയിരുന്നു. പ്രസവത്തീയതി അടുത്തു വരുന്തോറും അവൾക്ക് ടെൻഷനായി. ഞാനില്ലേ നിന്റെ കൂടെ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ അവളെ ചേർത്ത് പിടിക്കും. അങ്ങനെ ഇരിക്കെയാണ് സുകുമാരിയുടെ സഹോദരിയുടെ മകനായ ശ്രീകുമാർ ജോലി സംബന്ധമായിട്ട് കുറച്ചു ദിവസം താമസിക്കുവാനായി എത്തിയത്. ഒരു തനി വായി നോക്കിയും ഫ്രോഡുമായ അവനെ മീരയ്ക്ക് കണ്ണെടുത്താ കണ്ടൂടാ. വലിയ വയറും താങ്ങിപ്പിടിച്ച് അവൾ വരുമ്പോൾ അവൻ വെള്ളം നോക്കി വെള്ളമിറക്കും. ദേഷ്യത്തോടെ മുഖം വെട്ടിത്തിരിച്ച് നടന്നു പോകുമ്പോൾ അവനവളെ അടിമുടി നോക്കും. ഇതൊക്കെ സുകുമാരിയും കാണുന്നുണ്ട്. എടാ, അവളുടെ പേറും പിറപ്പും ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് ശരിപ്പെടുത്തിയെടുക്കാം, ഒരു ദിവസം സുകുമാരി അവനോട് പറഞ്ഞു. അത് കേട്ടതും ശ്രീകുമാറിന് ലോട്ടറി അടിച്ച സന്തോഷമായി. അണിയറയിൽ സുകുമാരിയും ശേഖരം വൈദ്യനും ചേർന്ന് ഒരു വലിയ ചരടുവലി നടത്തുന്നത് ആ പാവം മീരയും രവീന്ദ്രനും അറിഞ്ഞിരുന്നില്ല. ഒൻപത് മാസത്തെ ചെക്കപ്പിന് വന്നപ്പോഴാണ് ഡോക്ടർ മീരയോട് അഡ്മിറ്റ് ആയിക്കോളാൻ പറഞ്ഞത്. പരിശോധിച്ച് നോക്കിയപ്പോൾ അവൾക്ക് പ്രസവ സമയമായി എന്ന് ഡോക്ടർ അറിയിച്ചു. രവീന്ദ്രൻ അച്ഛനെ അമ്മയും വിളിച്ച് വിവരം പറഞ്ഞു. ഉടനെ തന്നെ അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെയായിട്ട് സുകുമാരി എത്തിച്ചേർന്നു. രാത്രി ആയപ്പോഴേക്കും മീരയ്ക്ക് ചെറിയ രീതിയിൽ വേദന തുടങ്ങി. പിന്നീടത് കൂടിക്കൂടി വന്നു.
അങ്ങനെ മീരയെ ലേബർ റൂമിലേക്ക് മാറ്റി. പതിനൊന്ന് മണിയായപ്പോൾ ലേബർ റൂമിലേക്ക് കയറ്റിയതാണ്. പിറ്റേ ദിവസം രാവിലെ ആറു മണിയായപ്പോൾ മീര ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. തൻ്റെ പൊന്നോമനെ നെഞ്ചോട് ചേർക്കുമ്പോൾ രവീന്ദ്രൻ്റെ മിഴികൾ നിറഞ്ഞു പെയ്തു. ആ മുഖം കണ്ടപ്പോൾ അതുവരെ സഹിച്ച ത്യാഗവും വേദനയും ഒക്കെ അകന്നു പോയതായി മീരയും അറിഞ്ഞു. കൃത്യം നാലാമത്തെ ദിവസം അവളെ ഡിസ്ചാർജ് ചെയ്തു. മീരയെ കുളിപ്പിക്കാനും കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കുവാനുമായി ഒരു സ്ത്രീയെ ഏർപ്പാടാക്കിയിരുന്നു. എണ്ണയും കുഴമ്പും തേച്ചുള്ള കുളിയും ആയുർവേദ പരിരക്ഷയും ഒക്കെ കിട്ടിയപ്പോൾ മീര വെളുത്തു തുടുത്ത് സുന്ദരിയായി. കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങാണ്. ഒരുപാട് അതിഥികളെ പ്രത്യേകം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. വിവാഹം രജിസ്റ്റർ മാരേജ് ആയതിനാൽ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ പിണങ്ങി മാറി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് എല്ലാവരെയും ഒന്ന് യോജിച്ച് കൊണ്ടുപോകുവാനായി സുകുമാരി നിർദ്ദേശിച്ചതായിരുന്നു ഈ തീരുമാനം. രവീന്ദ്രനാണെങ്കിൽ ടൗണിലേക്കൊന്ന് പോയതാണ്. പെട്ടെന്ന് വരും. പതിനൊന്നിനും പതിനൊന്ന് മുപ്പതിനും ഇടയ്ക്കാണ് നൂലുകെട്ട്. മീര ഒരു സെറ്റ് സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായി നിൽക്കുകയാണ്. പെട്ടെന്നായിരുന്നു ഒരാൾ വന്ന് അവളുടെ തോളിൽ പിടിച്ചത്. രവീന്ദ്രനാണെന്ന് കരുതി അവൾ തിരിഞ്ഞു വന്ന് നോക്കിയതും ശ്രീകുമാർ. അവൻ മീരയെ കെട്ടിപ്പുണർന്നതും അവളെ വിറച്ചുപോയി. അയ്യോ, മാറ്, മാറുന്നുണ്ടോ നിങ്ങൾ? മീര അലറി. എന്നാൽ അവൻ അവളെ കൂടുതൽ തന്നിലേക്ക് അമർത്തുകയായിരുന്നു. വിട്, വിട്, മീര പിന്നെയും ഒച്ച വെച്ചു. അപ്പോഴേക്കും സുകുമാരിയമ്മയും അവരുടെ നാത്തൂനും മുറിയിലേക്ക് പാഞ്ഞു വന്നു. എടി എടി ഒരുമ്പെട്ടോളെ, എൻ്റെ മകനെ കറക്കിയെടുത്തതും പോരാ, ഇപ്പൊ നീ ഇവനെയും പിടിച്ചോ? സുകുമാരിയമ്മ അവളോട് കരണം നോക്കി തലങ്ങും വിലങ്ങും അടിച്ചു. അമ്മേ, ഞാനൊന്നും അറിഞ്ഞതല്ല, ഇയാളാണ് മുറിയിലേക്ക് വന്നത്, എന്നിട്ട് എന്നെ കയറി പിടിച്ചു. അമ്മ, സത്യമായിട്ട് ഞാനല്ല. മീര കരഞ്ഞുകൊണ്ട് അവരുടെ നേർക്ക് കൈകൂപ്പി. എന്നാൽ സുകുമാരിയമ്മ അവളെ പിന്നെയും അടിച്ചു. ഇറങ്ങിപ്പോടി, മര്യാദക്കിറങ്ങിപ്പോടി നീ. അവർ പിടിച്ചു വലിച്ച് അവളെ വെളിയിലേക്ക് കൊണ്ടുവന്നു. എൻ്റെ മകൻ്റെ ജീവിതം തകർത്തവളാണ്. കാൽക്കാശിന് ഗതിയില്ലാത്ത ഇവളെ നല്ലവനായി എൻ്റെ മകൻ കൂടെ കൂട്ടിയിട്ട് ഒടുവിൽ ഇവളെൻ്റെ രവീന്ദ്രനെ ചതിച്ചു. സുകുമാരി ഉറക്കെ കരഞ്ഞുകൊണ്ട് പദം പെറുക്കി. നിങ്ങൾ പറയ, ഇനി ഇവളെ വെച്ചു വാഴിക്കണോ? നൂലുകെട്ട് ചടങ്ങിന് കൂടി നിന്നിരുന്ന അതിഥികളെ നോക്കി അവർ ചോദിച്ചു. ഇറക്കി വിടാൻ നോക്കി ചേച്ചി, ഇങ്ങനെയുള്ളവളുമാരൊക്കെയാ കുടുംബത്തിന്റെ ശാപം. ഇവിടെ തന്തേം തള്ള എങ്ങനത്തെയായിരുന്നെന്ന് ആർക്കറിയാം? ആ പാരമ്പര്യം കിട്ടാതിരിക്കുമോ? ആരൊക്കെയോ ഉറക്കെ പറയുന്നുണ്ട്. അമ്മ, ഞാനല്ല, സത്യമായിട്ട് ഞാനല്ല. ശ്രീകുമാർ മുറിയിലേക്ക് കയറി വന്നത് ഞാൻ കണ്ടതുപോലുമില്ല.
മീര പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതെന്താടി നീ കാണാഞ്ഞത്? അത്രമാത്രം മതിമറന്ന് നീ എന്ത് ചെയ്യുമായിരുന്നു? ആണൊരുത്തം വന്ന് കയറി പിടിച്ചിട്ട് അറിയാതെ നിന്ന് നീ എന്നെ എന്നടി ചെയ്യേണ്ടത്? ബന്ധുമിത്രാദികളിൽ ആരോ അവളോട് ചോദിച്ചു. അവളെ ഇറക്കിവിട്. ഇനി ഇവളെ ഇവിടെ താമസിപ്പിച്ചാൽ ഒരുപക്ഷെ ശേഖരനേട്ടയും. സുകുമാരിയുടെ സഹോദരി പറഞ്ഞപ്പോൾ മീരയ്ക്ക് ചങ്ക് പൊട്ടിപ്പോയി. രവീന്ദ്രൻ വന്നിട്ട് പോരെ, അവനോട് പറയാതെ ഇറക്കി വിട്ടാൽ ഇനി മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടാവോ? എന്തു പ്രശ്നം? ഇവളെപ്പോലൊരുവളെ ഈ വീട്ടിൽ വെച്ച് പൊറുപ്പിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇനി അവൻ വന്ന ശേഷം ഒരുപക്ഷെ ഇവളെൻ്റെ മകനെയും വിളിച്ചിറങ്ങിപ്പോകും. ഇല്ലെന്നാര് കണ്ടു? ശേഖരൻ വൈദ്യർ പറഞ്ഞപ്പോൾ സുകുമാരിയമ്മ അയാളുടെ നേർ ആക്രോശിച്ചു. അതും ശരിവെക്കുകയായിരുന്നു ബന്ധുമിത്രാദികൾ പലരും. കുഞ്ഞിനെ മാറോട് ചേർത്തുകൊണ്ട് അവിടുന്ന് ഇറങ്ങിയിട്ട് ഇന്ന് ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞു. മീരയുടെ കണ്ണീരിനാൽ ആ തലയിണ കുതിർന്നു. എത്ര നേരമായി ഈ കരച്ചിൽ തുടങ്ങിയിട്ടെന്നറിയില്ല. പതിയെ എഴുന്നേറ്റ് അവർ ജനാലയുടെ അരികിൽ ചെന്ന് നിന്നു. നെഞ്ചു പൊട്ടുകയാണ്, പൊട്ടിത്തകരുകയാണ്. ടീച്ചറമ്മേ! അലറി വിളിച്ചുകൊണ്ട് ഭദ്ര ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. എന്താ, എന്തു പറ്റി ഭദ്ര? ഹരി എഴുന്നേറ്റ് ലൈറ്റ് ഓൺ ചെയ്തു. ഹരിയേട്ടാ, മീര ടീച്ചർ, ടീച്ചറമ്മയ്ക്ക് എന്തോ പറ്റി, ഉറപ്പാ. ഞാൻ ടീച്ചറെ സ്വപ്നം കണ്ടു, വയ്യാതെ കിടന്ന് നിലവിളിക്കുന്നതായിട്ട്. നമുക്കവിടെ വരെ ഒന്ന് പോകാം ഹരിയേട്ടാ. ഭദ്ര ചാടി എഴുന്നേറ്റുകൊണ്ട് അവനോട് പറഞ്ഞു. നേരമപ്പോ വെളുപ്പിന് മൂന്ന് മണി. ഡോ, താ സ്വപ്നം കണ്ടതല്ലേ, അതിനിങ്ങനെ പേടിച്ചാലോ? താൻ വന്നേ, ഞാൻ പറയട്ടെ. ഹരി അവളെ പിടിച്ച് കിടക്കയിലേക്ക് ഇരുത്തുവാൻ ശ്രമിച്ചു. പക്ഷെ ഭദ്ര ഒഴിഞ്ഞു മാറി. ഇല്ല ഹരിയേട്ടാ, സത്യേട്ടൻ ടീച്ചർക്ക് എന്തോ പറ്റി. ഇന്ന് വരെ ഞാൻ ഇതുപോലൊരു സ്വപ്നം കണ്ടിട്ടില്ല. എനിക്കിപ്പം തന്നെ ടീച്ചറെ കാണണം, കണ്ടേ പറ്റൂ. ഒരു കൊച്ചു കുട്ടിയെപ്പോലെ അവൾ ശാഠ്യം പിടിച്ചു. ഭദ്ര, താ സമയം നോക്കിയേ, മൂന്ന് മണി. ഈ നേരത്ത് നമ്മൾ എങ്ങനെയാണോ ടീച്ചറിൻ്റെ അടുത്തേക്ക് പോകുന്നത്? അതൊന്നും സാരമില്ല, ഈ നേരത്ത് പോയെന്ന് കരുതി ഒന്നും സംഭവിക്കാനില്ല. ഒന്നുമില്ലെങ്കിലും ഹരിയേട്ടൻ്റെ ഓർഫനേജ് അല്ലേ അത്, പിന്നെന്താ? ഓക്കേ, അതെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ടീച്ചറിനെ ഒന്ന് ഫോൺ വിളിച്ചു നോക്കാം, എന്നിട്ട് തീരുമാനിക്കാം പോകണോ വേണ്ടയോ എന്നുള്ളത്. താനൊരു സ്വപ്നം കണ്ടുവെന്ന് കരുതി ഓർഫനേജിൽ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ? അതും ഈ കൊച്ചു വെളുപ്പാൻ കാലത്തെ? ഹരി അവൻ്റെ ഫോൺ എടുത്തിട്ട് ടീച്ചറിൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. കുറേ സമയം ബെല്ലടിച്ചിട്ടും ഫോൺ എടുക്കാതെ വന്നപ്പോൾ അവനും ഒരു പന്തികേട് പോലെ തോന്നി. ഞാൻ പറഞ്ഞില്ലേ ഹരിയേട്ടാ, എൻ്റെ ടീച്ചറിന് എന്തോ പറ്റി, അതാണ് ഫോൺ എടുക്കാത്തത്. അവൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് അവനെ നോക്കി.
വേറെ ആരുടെയെങ്കിലും നമ്പർ അറിയാമോ തനിക്ക്? ഇല്ല, ടീച്ചറിൻ്റെ ഈ ഫോൺ മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് ഓഫീസിലെ ഫോണാ. ആ നമ്പറൊന്ന് പറഞ്ഞേ, അതിലേക്ക് വിളിച്ചു നോക്കാം. ഹരി ആവശ്യപ്പെട്ടതും ഭദ്ര ഓഫീസിലെ നമ്പരും പറഞ്ഞു കൊടുത്തു. അതിലും വിളിച്ചു നോക്കി. പക്ഷെ യാതൊരു അനക്കവുമില്ലായിരുന്നു. ഹരിയേട്ടൻ വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോവാ. ഒരു ഷോളെടുത്ത് മാറിലേക്ക് വിടർത്തിയിട്ടുകൊണ്ട് ഭദ്ര കതക് തുറന്ന് വെളിയിലേക്ക് പാഞ്ഞു. തുടരും.